Bigg Boss Malayalam season six Pooja Bigg Boss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. നമുക്കറിയാൻ സാധിക്കുന്ന അനുസരിച്ചാണെങ്കിൽ പൂജ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആ, പുറത്തായി എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. ഇനി തിരിച്ചു വരുമെന്നുള്ള കാര്യം വളരെ സംശയമാണ്. കാരണം ആരോഗ്യ കാരണത്താലാണ് പോയിരിക്കുന്നത്. ഡിസ്കിന് ഇഷ്യൂസ് ഉണ്ടെന്നാണ് നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നത്. ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏറെക്കുറെ ശരിവെക്കാവുന്നതാണ്. ഒരു ടാസ്കിൽ പറ്റിയ പരിക്കാണ്. അതായത് ലാസ്റ്റ് നടന്നൊരു സ്പോൺസേഡ് ടാസ്കിൽ പറ്റിയ ഒരു പരിക്കായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. മിനിമം രണ്ടോ മൂന്നോ ആഴ്ചത്തെ വിശ്രമം ഡോക്ടർമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ പൂജയ്ക്ക് ഇനി ഒരു മടങ്ങി വരവ് സാധിക്കുമോ എന്ന് സംശയമാണ് കേട്ടോ. നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ സീസൺ സിക്സിൽ ഗംഭീരമായിട്ട് കളിക്കാനുള്ള എല്ലാ ടാലന്റും ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഒരൊറ്റ ടാസ്ക് കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരാളാണ് പൂജ. പക്ഷേ പൂജ വളരെ അപ്രതീക്ഷിതമെന്നേ എനിക്ക് പറയാനുള്ളൂ. നല്ല രീതിയിൽ ഗെയിമിലേക്ക് ഇറങ്ങി കളിച്ച് വന്ന സമയത്താണ് ഇപ്പോൾ പുറത്തു പോകേണ്ടി വന്നിരിക്കുന്നത്. അത് വലിയൊരു നഷ്ടമാണ്. നമ്മളെപ്പോലെ ഷോ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഒരു നഷ്ടമാണ്. കാരണം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമുക്ക് ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. എത്രയും പെട്ടെന്ന് ഭേദമായിട്ട് മടങ്ങിയെത്താൻ പൂജയ്ക്ക് സാധിക്കട്ടെ. പക്ഷേ അറിയുന്ന കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ വരാനുള്ള ചാൻസ് വളരെ കുറവാണെന്നാണ്. എത്രയും പെട്ടെന്ന് മടങ്ങി വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.